മതസൗഹാർദ്ദവും ഐക്യവും വിളിച്ചോതി കണ്ണൂർ തലശ്ശേരി പുന്നോലിൽ സൗഹൃദ ജുമ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച നടന്ന ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാനായി ഇതര മതവിഭാഗക്കാർ കൂടി പുന്നോൽ ത്വയ്യിബ് ജുമാ മസ്ജിദിൽ എത്തി. ജമാഅത്തെ ഇസ്ലാമി പ്രാദേശിക ഘടകങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു സൗഹൃദ കൂട്ടായ്മ.
പുന്നോൽ മേഖലയിലെ സാമുദായിക സൗഹൃദവും സഹവർത്തിത്വവും ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു സൗഹൃദ ജുമുഅ സംഘടിപ്പിച്ചത്. ജുമുഅ നമസ്കാരം നേരിൽ കാണുന്നതിനൊപ്പം മുസ്ലിം സമുദായത്തിന്റെ ആചാരങ്ങളെയും മതപരമായ മൂല്യങ്ങളെയും നേരിട്ട് പരിചയപ്പെടാൻ കൂടി അവസരമൊരുക്കുന്നതായിരുന്നു പരിപാടിയുടെ ഉദ്ദേശം. സൗഹൃദം, സഹവർത്തിത്വം, പരസ്പര ബഹുമാനം എന്നിവയാണ് സമാധാനത്തിന്റെ അടിത്തറയെന്നതായിരുന്നു പരിപാടിയുടെ സന്ദേശം.
ഈ പരിസരങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെയൊക്കെ ഇവിടെ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവർക്ക് ഈ വെള്ളിയാഴ്ചത്തെ ജുമുഅ എന്താണ്, അതിൻ്റെ ചടങ്ങുകൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം ഈ ചടങ്ങിൽ പരസ്പരം സൗഹൃദങ്ങൾ പങ്കുപറ്റാനും പങ്കിടാനുമുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി പുന്നോൽ ഘടകവും പുന്നോൽ ഈസ്റ്റ് ഘടകവും സംയുക്തമായാണ് സൗഹൃദ ജുമുഅ സംഘടിപ്പിച്ചത്. MediaOne, Kannur.